മലബാർ മേഖലയിലെ ഒരു വിഭാഗം ബസ്സുടമകൾ പ്രക്ഷോഭത്തിലേക്ക്. ഏപ്രിൽ ഏഴിന് സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തും. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട്, മലപ്പുറം ജില്ലകളിലെ ബസ് ഉടമകളും ജീവനക്കാരും സമരത്തിൽ പങ്കെടുക്കും. അനിശ്ചിതകാല സമരത്തിന്റെ തീയതി സെക്രട്ടേറിയറ്റ് മാർച്ചിൽ പ്രഖ്യാപിക്കാനാണ് തീരുമാനം. പെർമിറ്റ് ദൂരപരിധി നോക്കാതെ പുതുക്കി നൽകണമെന്നാവശ്യപ്പെട്ടാണ് സമരം. സാനിയോ മനോമി നമുക്കൊപ്പം ചേരുന്നു. സാനിയോ മനോമി, ബസ്സുടമകൾ പ്രക്ഷോഭത്തിലേക്ക് കടക്കുന്നത് പ്രത്യേകിച്ചും മലബാറിൽ വലിയ രീതിയിൽ ആളുകളെ ബുദ്ധിമുട്ടിലേക്ക് പോകില്ലേ? അനിശ്ചിതകാല സമരത്തിലേക്ക് പോകുന്നതിന് പകരം ഒരു അനുനയത്തിനുള്ള സാധ്യതയുണ്ടോ?
അതായത് ബസ് സർവീസ് ആ, നിർത്തിവെച്ചുള്ള സമരമല്ല ഇപ്പോൾ ആലോചിക്കുന്നത്. പകരം ഏപ്രിൽ ഏഴിന് സെക്രട്ടേറിയറ്റ് മാർച്ച് അതൊരു സൂചനയായിരിക്കും. അതിനുശേഷം ആയിരിക്കും ഏത് തരത്തിലുള്ള സമരമാണ് എന്ന് ആലോചിക്കുക. അതിന് മുന്നോടിയായി ഈ മാസം ഇരുപത്തിയഞ്ചിന് ആ, കോഴിക്കോട് പ്രതിഷേധ സംഗമം നട സംഗമം നടത്തുന്നുണ്ട്. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, ആ, മലപ്പുറം, ആ, കോഴിക്കോട് ജില്ലകളിലെ ബസ് ഉടമകളും ജീവനക്കാരുമാണ് അതിൽ പങ്കെടുക്കുക. ആ, ഏതായാലും ഏപ്രിൽ ആ, ഏഴിന് ശേഷമുള്ള സെക്രട്ടേറിയറ്റ് മാർച്ചിന് ശേഷമായിരിക്കും ആ, സമരം ഏത് തരത്തിലാണെന്ന് തീരുമാനിക്കുക. അങ്ങനെയെങ്കിൽ ആ, നമുക്കറിയാവുന്നതുപോലെ മലബാർ മേഖലയിൽ ഏറ്റവും കൂടുതൽ ഈ ബസ് സർവീസിനായി ആശ്രയിക്കുന്നത് സ്വകാര്യ ബസ്സുകളെയാണ്. ഏതെങ്കിലും തരത്തിൽ സർവീസ് നിർത്തിയുള്ള സമരമൊക്കെയാണെങ്കിൽ അത് വലിയ രീതിയിൽ തന്നെ ബാധിക്കാനിടയുണ്ട്. ആ, പ്രധാനപ്പെട്ട ആവശ്യങ്ങളെന്ന് പറയുന്നത് പെർമിറ്റുകൾ ദൂരപരിധി നോക്കാതെ പുതുക്കി നൽകണം, കെ എസ് ആർ ടി സിക്ക് വേണ്ടി ദൂ- ദീർഘദൂര പെർമിറ്റ് പിടിച്ചെടുക്കാനുള്ള നീക്കം അവസാനിപ്പിക്കണം, വിദ്യാർത്ഥികളുടെ കൺസെഷൻ നിരക്ക് വർദ്ധിപ്പിക്കണം, വലിയ തുക ഫീസായി നൽകുന്ന വിദ്യാർത്ഥികൾക്കും കൺസെഷൻ നൽകേണ്ടി വരുന്നുണ്ട് എന്നാണ് ബസ് ഉടമകൾ പറയുന്നത്. ബസ് വ്യവസായം സംരക്ഷിക്കുന്ന ഗതാഗത നയം രൂപീകരിക്കണം, ചെലവിനനുസൃതമായി വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുള്ള റെഗുലേറ്ററി കമ്മീഷനെ നിയമിക്കണം എന്നിവയാണ് ബസ് മുതലാളിമാരുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ.
ഓക്കെ, സാനിയോ മനോമിയാണ് വിവരങ്ങൾ നൽകിയത്.